കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന ദുരന്തങ്ങളെ നേരിടാൻ ദരിദ്രരും ദുർബലരുമായ രാജ്യങ്ങളെ സഹായിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന യുഎന്നിന്റെ ലോസ്റ്റ് ആൻഡ് ഡാമേജ് ഫണ്ടിൽ നിന്ന് america ഇപ്പോൾ പിന്മാറിയിരിക്കുകയാണ്. അമേരിക്കയുടെ ഈ നീക്കം climate ജസ്റ്റിസിന് കനത്ത പ്രഹരമായി കാണപ്പെടുകയും ആഗോള കാലാവസ്ഥാ സഹകരണത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുന്നതിന് കാരണമാവുകയും ചെയ്തു. കാലാവസ്ഥാ പ്രേരിത ദുരന്തങ്ങളാൽ ബുദ്ധിമുട്ടുന്ന രാജ്യങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ 2022-ൽ COP27-ൽ സ്ഥാപിതമായ ലോസ്റ്റ് ആൻഡ് ഡാമേജ് ഫണ്ട് 2023 മുതലേ മരവിച്ച സ്ഥിതിയിലാണ്. വികസ്വര ദുർബല രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ചെറുകിട ദ്വീപ് വികസ്വര ഇടങ്ങളിലും ഏറ്റവും കുറഞ്ഞ വികസിത രാജ്യങ്ങളിലും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതം നികത്തലാണ് ഇതിന്റെ ലക്ഷ്യം. 2025 മാർച്ച് 7 മുതലാണ് ഫണ്ടിന്റെ ബോർഡിൽ നിന്നുള്ള അമേരിക്കയുടെ പിൻവാങ്ങൽ. കൂടാതെ കാലാവസ്ഥാ പ്രതിബദ്ധതകളിൽ നിന്നുള്ള രാജ്യത്തിന്റെ പിന്മാറ്റം കൂടിയാണിത്. കാലാവസ്ഥാ വ്യതിയാനം പരിഹരിക്കാനുള്ള ആഗോള ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതിനും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഇതിനകം അനുഭവിക്കുന്ന ദുർബല രാജ്യങ്ങളെ ഉപേക്ഷിക്കുന്നതിനുമുള്ള അമേരിക്കയുടെ ഈ നീക്കം ഇതിനോടകം തന്നെ പല വിമർശനങ്ങൾക്കും ഇടയായിട്ടുണ്ട്. സ്വന്തം കാര്യം മാത്രം നോക്കി ഇതുവരെ കൂടെ നിർത്തിയിരുന്ന രാജ്യങ്ങളെ പെരുവഴിയിലാക്കിക്കൊണ്ടുള്ള അമേരിക്കയുടെ ഈ നിലപാട് തീർത്തും അന്യായമാണെന്നാണ് ഉയരുന്ന വിമർശനങ്ങൾ. കാലാവസ്ഥാ ദുരിതങ്ങൾ നൽകുന്ന തിരിച്ചടികളും രാജ്യത്തിന്റെ ഭാവിയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള ദുർബല രാജ്യങ്ങളുടെ കഴിവിനെക്കുറിച്ചും ആശങ്കകൾ ഉയർത്തിക്കൊണ്ടാണ് അമേരിക്കയുടെ ഈ പിന്മാറ്റം. ഈ നീക്കം മറ്റ് വികസിത രാജ്യങ്ങളെ ഫണ്ടിനോടുള്ള പ്രതിബദ്ധത കുറയ്ക്കാൻ പ്രേരിപ്പിക്കുകയും ആഗോള കാലാവസ്ഥാ സഹകരണത്തെ കൂടുതൽ ദുർബലപ്പെടുത്തുകയും ചെയ്തേക്കാം. അമേരിക്കയുടെ പിന്മാറ്റത്തിന് മറുപടിയായി മറ്റ് രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അമേരിക്കയെ തിരിച്ചു വിളിക്കുന്നതിന് പകരം അമേരിക്കയുടെ വിടവ് നികത്താനാണ് അവർ ശ്രമിക്കുന്നത്. ബ്രിക്സ് കാലാവസ്ഥാ ഫണ്ട് പോലുള്ള ബദൽ ധനസഹായ സംവിധാനങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നതും ഗ്രീൻ കാലാവസ്ഥാ ഫണ്ട് പോലുള്ള നിലവിലുള്ള കാലാവസ്ഥാ ധനസഹായ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതും ഇതിൽ ഉൾപ്പെടുന്നവയാണ്. ഇതിനു മുമ്പും ഇത്തരം പിന്മാറ്റങ്ങളെ പറ്റിയുള്ള സൂചന trump അധികാരത്തിലേറിയ പാടെ നൽകിയിരുന്നു. അധികാരമേറ്റ ആദ്യ ദിവസം തന്നെ പാരീസ് കരാറിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ട്രംപിന്റെ തീരുമാനം അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ കാലാവസ്ഥാ നിഷേധ നിലപാടിനെ അടിവരയിട്ട് കാണിക്കുന്നതായിരുന്നു. 2015-ലെ പാരീസ് കരാറിൽ നിന്ന് പിന്മാറാനുള്ള ട്രംപിന്റെ തീരുമാനം ഇതിനൊരു മികച്ച ഉദാഹരണമാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രതികൂല സാഹചര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് loss and damage fund സ്ഥാപിതമായത്. ദീർഘകാല അന്താരാഷ്ട്ര ചർച്ചകളുടെ ഫലമായാണ് ഈ ഫണ്ട് രൂപപ്പെട്ടത്. വികസ്വര രാജ്യങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങളുടെ അനുപാതമില്ലാത്ത ആഘാതം തിരിച്ചറിഞ്ഞുകൊണ്ട് കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യങ്ങളെ സാമ്പത്തികമായി പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇത്.
വികസിത രാജ്യങ്ങളെ അപേക്ഷിച്ച് പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് അത്തരം രാജ്യങ്ങൾ 15 മടങ്ങ് കൂടുതൽ നാശനഷ്ടങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഇന്റർ ഗവൺമെന്റൽ പാനൽ എടുത്തു കാണിച്ചിട്ടുണ്ട്. സ്വമേധയാ ഉള്ള സംഭാവനകളെ അടിസ്ഥാനമാക്കിയുള്ളതാണെങ്കിലും 2023-ൽ ദുബായിൽ നടന്ന COP28 സമ്മേളനത്തിന്റെ അവസാനത്തോടെ ഫണ്ട് ഇതിനകം 661 മില്യൺ ഡോളറിലധികം നേടി. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിൽ ആഗോള ഐക്യത്തിന്റെ ആവശ്യകത ഊന്നി പറഞ്ഞുകൊണ്ട് കെനിയയുടെ പ്രത്യേക കാലാവസ്ഥാ ദൂതൻ അലി മുഹമ്മദ് സോഷ്യൽ മീഡിയയിൽ ട്രംപിന്റെ പിന്മാറ്റത്തെ അപലപിക്കുകയുണ്ടായി. കാലാവസ്ഥാ ധനകാര്യ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തിയതിന്റെ പേരിൽ സതാത് സംപാദ climate ഫൗണ്ടേഷന്റെ സ്ഥാപക ഡയറക്ടറും കാലാവസ്ഥാ പ്രവർത്തകനുമായ Harjeet Singh അമേരിക്കയുടെ തീരുമാനത്തെ വിമർശിച്ചു. ഏറ്റവും വലിയ ഹരിതഗൃഹവാതകങ്ങൾ പുറത്തുവിടുന്ന രാഷ്ട്രമെന്ന നിലയിൽ രാജ്യത്തിന്റെ ഉത്തരവാദിത്തമില്ലായ്മയാണ് ഇപ്പോൾ അമേരിക്ക കാണിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അമേരിക്ക പിന്മാറിയ സ്ഥിതിക്ക് കാലാവസ്ഥാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ Council on Energy, Environment and വാട്ടറിലെ doctor Dhruba Purkayastha Arab രാജ്യങ്ങളോടും OECD രാജ്യങ്ങളോടും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കാലാവസ്ഥാ നീതിക്കായുള്ള ആഗോള സഹകരണം ഉറപ്പാക്കുന്നതിൽ നിലനിൽക്കുന്ന വെല്ലുവിളികളെ ഈ സമീപകാല സംഭവ വികാസം അടിവരയിടുന്നുണ്ട്. അമേരിക്കയുടെ കുറവ് ഒരിക്കലും ഫണ്ടിനെ കാര്യമായി ബാധിക്കില്ല. കാരണം സന്നദ്ധതയോടെ പ്രവർത്തിക്കാനും ഫണ്ടിംഗ് നടത്താനും മറ്റു രാജ്യങ്ങൾക്ക് കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ അമേരിക്കയുടെ കുറവ് അവർ ഉടനടി പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷെ അമേരിക്ക എന്ന രാജ്യത്തിന്റെ ലോകത്തോടുള്ള പ്രതിബദ്ധത എത്രത്തോളം ഉണ്ടെന്ന് വെളിവാക്കുന്നതാണ് ഇത്തരം നടപടികളൊക്കെ തന്നെ. ലോകത്തിന് മുന്നിൽ യാതൊരു ഉത്തരവാദിത്തവും കാണിക്കാതെ സ്വന്തം രാജ്യത്തെ എങ്ങനെയെങ്കിലും സാമ്പത്തികമായും സൈനികപരമായും സംരക്ഷിക്കുക എന്നതാണിപ്പോൾ ട്രംപിന്റെ തല മുഴുവൻ. അതിനായുള്ള പരിശ്രമങ്ങളാണ് trump നടത്തുന്നതും. അതിനായി മറ്റ് രാജ്യങ്ങളോടും അമേരിക്കയുടെ പാരമ്പര്യ ശത്രുക്കളോട് വരെ സമന്വയ സമീപനം കാണിച്ചു തുടങ്ങിയിരിക്കുകയാണ് donald trump.